സൗദിയിലെ സൂപ്പർ മാർക്കറ്റുകളിൽ ഭക്ഷ്യവസ്തുക്കളുടെ വില വർദ്ധിച്ചതായി പുതിയ സർവേ റിപ്പോർട്ട്. ജിദ്ദ അൽ ഇക്തിസാദിയ പത്രം നടത്തിയ സർവേ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രധാന ഭക്ഷ്യവസ്തുക്കളുടെ വിലയിൽ വർധനവുണ്ടായി. അരി, കോഴിയിറച്ചി, പാചക എണ്ണ, പഞ്ചസാര, മുട്ട, മൈദ, ചായപ്പൊടി, പാൽപ്പൊടി തുടങ്ങിയ അവശ്യ വസ്തുക്കളുടെ വില പ്രധാന സൂപ്പർ മാർക്കറ്റുകൾ തമ്മിൽ താരതമ്യം ചെയ്താണ് പഠനം നടത്തിയിരിക്കുന്നത്. വിലക്കുറവിൽ മുന്നിൽ നിൽക്കുന്നത് ലുലു ഹൈപ്പർ മാർക്കറ്റും അൽസദാനുമാണ്. ലുലുവിൽ ഭക്ഷ്യ ബാസ്ക്കറ്റ് വില അഞ്ഞൂറ്റി എഴുപത്തി ഒൻപത് റിയാലിൽ നിന്ന് അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് റിയാലായും അൽസദാനിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് റിയാലിൽ നിന്ന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റിയാലായും കുറഞ്ഞു. അതേസമയം ദനൂബ് മറ്റും കാരിഫോർ സൂപ്പർ മാർക്കറ്റുകളിലാണ് ഏറ്റവും കൂടുതൽ വില രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദനൂബിൽ അറുന്നൂറ്റി പതിനഞ്ച് റിയാൽ, കാരിഫോറിൽ അറുന്നൂറ്റി പതിമൂന്ന് റിയാൽ എന്നിങ്ങനെയാണ് നിലവിലെ വില. വിപണിയിൽ ഏകദേശം മുപ്പത്തഞ്ച് റിയാൽ വരെ വ്യത്യാസം സൂപ്പർ മാർക്കറ്റുകൾ തമ്മിൽ കാണുന്നുവെന്ന് സർവേ വ്യക്തമാക്കുന്നു. ഉദാഹരണത്തിന് രണ്ട് പോയിന്റ് അഞ്ച് കിലോ പാൽപ്പൊടിക്ക് കാരിഫോറിൽ മുപ്പത്തിരണ്ട് റിയാലും ലുലുവിൽ വെറും തൊണ്ണൂറ്റിനാല് റിയാലുമാണ്. ഏകദേശം നാൽപ്പത് ശതമാനം വ്യത്യാസം. കോഴിയിറച്ചിയിലും അരിയിലും പഞ്ചസാരയിലും വില വ്യത്യാസം വ്യക്തമാണ്. പത്ത് കിലോ ശാലനരിക്ക് പാണ്ടയിൽ തൊണ്ണൂറ്റിമൂന്ന് റിയാൽ ആയിരിക്കുമ്പോൾ ലുലുവിൽ എൺപത്തി ആറ് റിയാൽ മാത്രമാണ്. ആഗോള വിപണി കയറ്റങ്ങൾക്കിടയിലും വിലയിൽ സ്ഥിരത പാലിക്കുന്നതാണ് ലുലുവിന് മുന്നേറ്റം നേടിത്തന്നതെന്ന് വിപണി വിദഗ്ധർ വിലയിരുത്തുന്നു. സൗദിയിലെ വില വർധനയിടയിൽ ലുലു ഹൈപ്പർ മാർക്കറ്റ് ഉപഭോക്തൃ സൗഹൃദ വില നയങ്ങളിലൂടെ മുന്നിലാണ്. സർവേയുടെ പ്രധാന കണ്ടെത്തൽ അതാണ്.
വിജയ് ഫുഡ്സ്, പേര് മാറാത്ത, പെരുമ മാറാത്ത പാരമ്പര്യം.